ബേജയോ, നമ്മുടെ വിജയ ക്ലബിനെ പറ്റി ഒന്ന് പറഞ്ഞ് എന്തോലും ഒന്ന് പഴയ കാര്യങ്ങൾ.
കോഴഞ്ചേരി കിഴക്കേ ഭാഗത്ത് വിജയ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൻ്റെ വികാരമാണ്, ഹൃദയത്തിൻ്റെ ഭാഗമാണ്. ഒരു തിരുവോണം എന്ന് പറയുന്നത് കോഴഞ്ചേരി കിഴക്കേ ഭാഗത്ത് എസ് എൻ ഡി പി ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം തിരുവോണത്തിൻ്റെ ഉള്ളിൽ കയറി തിരുവോണം ആഘോഷിക്കുന്ന ഒരു ജനവിഭാഗം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിവിടെയാണ്. ഇവിടെ അവർക്ക് ഈ തിരുവോണാഘോഷം കോഴഞ്ചേരി ഈസ്റ്റ് വിജയ ആർട്സ് സ്പോർട്സ് ക്ലബിൻ്റെ തിരുവോണമില്ലാതെ ഒരു തിരുവോണം ഈ നാട്ടിലെ ആളുകൾക്കില്ല. ആ തിരുവോണത്തിൽ അർമ്മോർമാദത്തോടുകൂടി ഈ നാട്ടിലെ ജനങ്ങൾ ആഘോഷിക്കുന്നു. അത് ഈ വിജയ ആർട്സ് സ്പോർട്സ് ആൻഡ് ക്ലബ്ബാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്, അതിന് അവസരമുണ്ടാക്കി കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് ഇവിടുത്തെ ജനങ്ങൾ ഹൃദയപൂർവ്വം ലയിച്ചു ചേരുന്നു. അങ്ങനെ ഓണാഘോഷം അതിൻ്റെ പരമകോടിയിലെത്തിയതായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ കരുതുന്നു, വിശ്വസിക്കുന്നു. ഇനിയും മറ്റൊരു ഓണത്തിനു വേണ്ടി കാത്തുകാത്തിരിക്കുന്ന ഹൃദയമാണ് ഇവിടുത്തെ ആളുകൾക്കുള്ളത്. അതിന് കഴിയട്ടെ. തമ്പുരാൻ നമുക്കതിനുള്ള ആയുസ്സും മനസ്സും ആരോഗ്യവും ഒക്കെ തരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും ഞാൻ അർപ്പിക്കുകയാണ്.
വിജയൻ ചേട്ടാ, നമുക്ക് പഴയ നമ്മുടെ വിജയ ക്ലബിലെ ഓണത്തിൻ്റെ ഓർമ്മകൾ ഒന്ന് പറഞ്ഞേ.
നമ്മൾ വിജയ ക്ലബിൻ്റെ ഓർമ്മകളെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ കോഴഞ്ചേരി കിഴക്കേ ഭാഗത്ത് ജാതി മത ഭേദമന്യേ നമ്മൾ വളരെ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരിതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ എന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ എൻ്റെ ചെറുപ്പകാലം തൊട്ടേ എല്ലാ ആൾക്കാരും ഇവിടെ ആദ്യ ആദ്യകാലങ്ങളിലൊക്കെ ഡ്രാമയൊക്കെ ഇവിടെ റിഹേഴ്സലൊക്കെ നടത്തി നമ്മൾ ആൾക്കാർ തന്നെ അഭിനയിച്ച് സ്ത്രീവേഷങ്ങൾ വരെ അന്ന് കെട്ടുന്നത് നമ്മുടെ ആൾക്കാരായി ആണുങ്ങളായിരുന്നു. അതെല്ലാം മാറി പിന്നെ സ്ത്രീകൾ അഭിനയിക്കാൻ തുടങ്ങി. ഇപ്പം നമ്മൾ ഇവിടുത്തെ ഉള്ള കലാപരിപാടികളല്ലാതെ പുറത്തെ ആൾക്കാർ, അതായത് പുറത്തെ പിന്നെ നാടക പിന്നെ ആൾക്കാരാണ് വന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആൾക്കാരെല്ലാം വളരെ ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബാണ്. അത് ഇപ്പോഴും വളരെ ഭംഗിയായിട്ട് ഓരോ തലമുറകൾ മാറി മാറി അടുത്ത തലമുറകളിലേക്ക് അവരേറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്നും ഇങ്ങനെ തന്നെ പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ. നമ്മുടെ വിജയ ക്ലബിനെ പറ്റി നമ്മുടെ വാർഡ് മെമ്പർ ഒന്ന് പറഞ്ഞേ.
കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഏഴ് എട്ട് വാർഡുകൾ കൂടി നടത്തുന്ന വിജയ ക്ലബിൻ്റെ ഓണാഘോഷ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ഈ ക്ലബിനെ കുറിച്ച് പറഞ്ഞാൽ സാംസ്കാരിക പൈതൃകമുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. കലാകാരന്മാരുടെ ശ്രേഷ്ഠമായ കലകൾ ഇവിടെ ആസ്വദിക്കാനും കല കലയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജനങ്ങളെല്ലാം ഒന്നിച്ച് കൂടുന്ന ഒരു വേദി കൂടിയാണ് വിജയ ക്ലബ്ബ്. വിജയ ക്ലബിന് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സൂചിയിൽ നൂലുകോർക്കലിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ എത്രയും വേഗം അനുവിന്റെ പക്കൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ മുതിർന്നവരുടെ പരിപാടിയിലേക്ക് നീങ്ങേണ്ടതുണ്ട്. എത്രയും വേഗം കുട്ടികൾ എത്രയും വേഗം നിൽക്കേണ്ടതാണ്. ആദ്യ ആറ് പേർക്കായിരിക്കും ആദ്യ അവസരം. പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ട്രാക്കിൽ നിൽക്കേണ്ടതാണ്. സൂചി.
വ്യത്യസ്ത വ്യത്യസ്തമായ ഒരു മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും, മത്സരം എന്താണെന്ന് പറയുന്ന എനിക്ക് പോലും ഇതുവരെ അറിയില്ല. അനുവും ബിലിനുമാണ് ഇതിന്റെ മെയിൻ സംഘാടകർ.
Okay, ready, one two three start. കൈ ഉപയോഗിക്കാൻ പാടില്ല, കൈ ഉപയോഗിക്കാൻ പാടില്ല. ഫൈനൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ.
എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
അടുത്ത അടുത്ത ബാച്ച് കയറിക്കേ, അടുത്ത ബാച്ച് ആൾക്കാർ വരുന്നേ. റെഡിയാണോ? എല്ലാവരും കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. Ready, one two three start. Come on, come on, come on. പൊടിപാറ്റി മത്സരത്തിന്, മുതിർന്നവരുടെ മത്സരത്തിന് അരുൺ ഹരി, ദുബൈയിൽ നിന്ന് വന്ന അരുൺ ഹരി ആയിരം രൂപ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. കടന്നു വരേണ്ടതാണ് ആൾക്കാർ, കടന്നു വരേണ്ടതാണ്. Three start. പ്രോത്സാഹിപ്പിച്ചേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ, എല്ലാവരും കൈ പ്രോത്സാഹിപ്പിച്ചേ. ഓ come on,
എത്രയും വേഗം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്.
ഓക്കെ ആണല്ലോ? Okay music.
ഞാനാന്നല്ലോ.
വളരെ വാശിയേറിയ മത്സരത്തിൽ പുരുഷന്മാർ.
എല്ലാവരും എടുക്കുക, ആരെയും വിടത്തില്ല.
മൊത്തം ഒരാളില്ലാതെ.
ഉത്സവട്ടി എന്തുകൊണ്ട് ഓണമൊക്കെ ഒരുങ്ങിയോ? കണ്ണാ ഓ
കൊച്ചാക്കുട്ടിക്ക് എന്നും ഓണമില്ലേ?
ഏ നമുക്ക്
എന്നും ഓണമില്ലേ?
രാധാമണി ചേച്ചി വിജയിക്കുകയാണ്. അടുത്തത് ഉറിയടി മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉറിയടി ഉറി കെട്ടേണ്ടതാണ്. സംഘാടകർ വടിയും ഉറിയും എത്തിക്കേണ്ടതാണ്. ഓക്കെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഇനി ബോളിനെ പിടിക്കാവോ കേട്ടോ, വണ്ടനെ പിടിക്കാവോ? ആ, അച്ഛൻ ഔട്ടായിരിക്കുകയാണ്. ശേഷം ഔട്ടായിരിക്കുകയാണ്. അഭിഷേക് ബോൾ ആറിൽ അവസാനം ഇരിക്കുന്നു, അവരാണ് ഔട്ടാവുന്നത്. മാറിക്കോ. മ്യൂസിക്. അർപ്പിക്കുക. ആറ് പ്രാവശ്യം അടിക്കുക, ആറ് പ്രാവശ്യം. രണ്ട്, ആ മൂന്ന്, ആ രണ്ടൂടെ, ആ നാല്, ഒന്നൂടെ, ആ അഞ്ച്, ഒന്നൂടെ, ആ ഒന്നൂടെ, ആ ആറ്. ഓക്കെ, ആ ഒന്നൂടെ. ഓ കൊള്ളാം, കൊണ്ട് പക്ഷെ പൊട്ടിയില്ല. ആ ഒന്നൂടെ, നാല്. ഈശ നേരെ തന്നെ അടിക്കാൻ പാടുള്ളൂ. കൊണ്ടില്ല, പൊട്ടിയിട്ടില്ല, കലം പൊട്ടിയിട്ടില്ല. കലം പൊട്ടണം, കലം പൊട്ടണം. വാങ്ങിച്ചു. ആ കൊള്ളാം, കൊള്ളാം. ആ വടി വാങ്ങിച്ചോ, കഴിഞ്ഞു. ഓക്കെ, വടി താക്കാൻ പാടില്ല, മണ്ടയ്ക്കോട്ട് ഇങ്ങനെ പൊക്കി പിടിക്കണം. വടി താക്കാൻ പാടില്ല. ഒറ്റയടി, ഒറ്റയടി. അടിച്ചേ, അടിച്ചേ. അവിടെ അല്ല, ഇപ്പുറത്ത്. കൊണ്ടില്ല. അടി, ഒന്നൂടെ. ഒറ്റയടി, അപ്പുറത്തേക്ക് ഒറ്റയടി.
ഉറിയടി മത്സരം നടത്തുന്നത് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ഇതാ അതിവാശിയോടെ അടിക്കുകയാണ്. അതിവാശിയോടെ അതിവാശിയോടെ അതിവാശിയേറിയ കലയുടെ മത്സരം നടത്തിക്കൊണ്ടിരിക്കുന്നു. കമ്പ് നിലത്തടിച്ച് കമ്പ് അടിക്കല്ലേ, ഇനി കമ്പില്ല, കമ്പ് നിലത്തടിക്കല്ലേ. ഹലോ, കമ്പ് നിലത്തടിക്കാൻ പാടില്ല, മണ്ടയ്ക്ക് മാത്രം. കമ്പില്ല നമുക്ക് കമ്പ്. ആ ഓക്കെ നോക്കൂ. ഒറ്റ വീശോടെ, ഒറ്റ വീശോടെ. ഇപ്പുറത്താ ഇപ്പുറത്താ, ലെഫ്റ്റ് സൈഡില് ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ. ആ ആ ഓക്കെ ഓക്കെ കഴിഞ്ഞു. കഴിഞ്ഞാൽ വിജയിക്കുന്നതാണ്. ഒറ്റയടി, ഒറ്റയടി മാത്രം, ഒരടി മാത്രം, ഒറ്റ ഫൈനൽ അടി. ആ കമ്പ് വാങ്ങിച്ചോ. ഓക്കെ കഴിഞ്ഞു. അടുത്ത അടുത്ത ആള് കയറി, അടുത്ത ആള് കയറി. മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കലം പൊട്ടിയെന്ന് തോന്നുന്നു. ഒന്നൂടെ അടി അടി അവിടെ. ആ ആ ആ ആ ആ ആ ആ ആ ആ അയ്യടാ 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 മോനെ അയ്യടാ അയ്യടാ. മടിച്ചു നിൽക്കാതെ കടന്നു വരൂ, എല്ലാവരും കടന്നു വരൂ. പ്രായഭേദമന്യേ എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കളിയാണ്. കടന്നു വന്നേ, പ്രഥമടിച്ചാ കടന്നു വാ.
ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ, ഇങ്ങോട്ട് നോക്കിയാൽ, ഇങ്ങോട്ട് നോക്കിയാൽ, ഇങ്ങോട്ട് നോക്കിയാൽ.
അതിവാശിയേറിയ കസേര കളി മത്സരമാണ് നടക്കാൻ പോകുന്നത്. ആയിരം രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു നിതിൻ സോമൻ.
മോളെ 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 ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. Hello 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 hello, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
ആയിരം രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നു നെടിയപറമ്പിൽ. Speed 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 speed. ഗ്യാപ്പിടാൻ പാടില്ല, ഗ്യാപ്പിടാൻ പാടില്ല. ഞാൻ സ്പീഡ് പറഞ്ഞതാണ്, ഗ്യാപ്പിടാൻ പാടില്ല. സ്പീഡ്. പാട്ട് നിന്നില്ല, പാട്ട് നിന്നില്ല, പാട്ട് നിന്നില്ല. ഓടിക്ക ഓടിക്കേ. പുറമോട്ടിരിക്കാൻ പാടില്ല. ആരാ പുറമോട്ടിരുന്നേ? സംഘടന പ്രത്യേകം ശ്രദ്ധിച്ചേ കാര്യങ്ങൾ. പാടില്ല. സ്പീഡ് വേണം, സ്പീഡിക്ക് സ്പീഡിൽ ഓടിക്കെ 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 ഓടിക്കേ ഓടിക്കേ ഓടി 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 ഓടിക്കേ. ഉടായ്പ ഉടായ്പ കാണിക്കാൻ പറ്റത്തില്ല. ലീലമാമ ഓടേണ്ടതാണ്, ലീലമാമ ഓടുന്നില്ല.
ഇത് അവിടെ അവിടെ.
ഇതാ അതിവാശിയേറിയ കസേര മത്സരത്തിൽ സംഘാടകർ തീരുമാനം അന്തിമമായിരിക്കും. സംഘാടകർ തീരുമാനം അന്തിമമായിരിക്കും. റെഡിയാണോ? മ്യൂസിക്. ആ, ഓക്കെ, മ്യൂസിക്. ആ, മ്യൂസിക്. ആ, അതെ, അവിടെ.
Up, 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 up.
ചെരുപ്പൂരടാ, ചെരുപ്പൂര, ചെരുപ്പൂരടാ, ചെരുപ്പ്, ചെരുപ്പൂര്, ചെരുപ്പൂരടാ.
Up, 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 up. ഏതാനും നിമിഷങ്ങളിലൂടെ വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാം സമ്മാനം ജിതേഷണ്ണൻ നേടുമോ ബേബിച്ചാൻ നേടുമോ എന്നുള്ളൊരു സംശയത്തിൽ മാത്രം കാണികളിലൂടെ നിൽക്കുന്നു.
ഒഴിക്കാൻ പറ്റുമോടാ?
എല്ലാ കാണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അവസാന മുപ്പത് സെക്കൻഡിലേക്ക് നീങ്ങുന്ന മത്സരം വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. Five, four, three, two, one.
എല്ലാം തറയെ പോവാ, തറയില്.
നടന്നത്. അതിൽ ആര് വിജയി എന്ന് ഏതാനും നിമിഷങ്ങൾക്കകം നമുക്കറിയാവുന്നതാണ്.
ഇത് ഇത് ഒന്ന് രണ്ട് മൂന്ന്. ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കാത്തവര് വല്ലതും ഉണ്ടോ?
അവരെ എടുക്കാം, ആദ്യം ഫസ്റ്റ് എടുക്കും. മോനെ ഇങ്ങോട്ട് നോക്കടാ.
ബോൾ വാങ്ങേണ്ടതാണ്. റീ നടത്താം, റീ നടത്താം. ഓക്കെ, റീ മ്യൂസിക്
വളരെ വാശിയേറിയ ലേഡീസിന്റെ സൂചിയിൽ നൂൽ കോർക്കൽ മത്സരമാണ് നടത്തുന്നത്. ട്രാക്ക് അനുസരിച്ച് നിൽക്കേണ്ടതാണ്.
സൂചി കിട്ടിയോ?
മില്ല മില്ല ചേച്ചി അപ്പുറത്ത്. Ready, one two three start. Up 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 up. വളരെ വാശിയേറിയ മത്സരം. ഒന്നാം സമ്മാനം കരസ്ഥമാക്കി. Two three start. Up. എല്ലാവരും വളരെ വാശിയേറിയ മത്സരത്തിൽ കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. അയ്യോ, സൂചി കുത്തിക്കയറി ആരും പരിക്കുകളൊന്നും ഏൽക്കരുതേ.
ആപ്പിളൊന്ന് കാണിച്ചേ, ആപ്പിളൊന്ന് കാണിച്ചേ.
എന്നാ അവളും മറിക്കും. അഴുക്കാക്കിയോണ്ട് ഗെയിമിൽ ഔട്ടായിരിക്കുകയാണ്. ഓക്കെ, മത്സരം ഇത്രേ ഉള്ളൂ.
ആ
ഇത് കേട്ടെ, ഹലോ, മത്സരം പറയുകയാണ്. ആപ്പിളിന്റെ തണ്ടും കുരുവും മാത്രമേ കൈ കാണാവൂ. ആദ്യം ആര് കഴിച്ചു തീർക്കുന്നോ അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുന്നതാണ്. ഓക്കെ, റെഡിയാണോ? റെഡി വൺ, കൈ കൊണ്ട് കഴിക്കാം. Ready one two three start. എല്ലാവരും പ്രോത്സാഹിപ്പിച്ചേ, കൈ പ്രോത്സാഹിപ്പിച്ചേ. ആദ്യം ആര് ആപ്പിൾ തീർക്കുന്നോ അവരാണ് വിജയിക്കുന്നത്. ആപ്പിൾ തുപ്പ താഴെ തുപ്പാൻ പാടില്ല, തുപ്പാൻ പാടില്ല. അവിടെ പോകുന്നുണ്ട്, താഴെ തുപ്പാൻ പാടില്ല, പതുക്കെ കടിച്ച് തിന്നേണ്ടതാണ്. ആദ്യം ആര് കടിച്ച് തിന്നുന്നോ അവർക്ക് സമ്മാനം. മൊത്തം രണ്ട് കുരുവും മണ്ടയ്ക്കത്തെ തണ്ടും മാത്രമേ കാണാൻ പാടുള്ളൂ, കൂടുതൽ കാണാൻ പാടില്ല. ആ നാല് കുരുവെങ്കിൽ നാല് കുരു. താല്പര്യമുള്ള കുരു തിന്നാവുന്നതാണ്, തണ്ട് വെച്ചാൽ മതി ബാക്കി. ഓക്കെ, റെഡിയാണോ? തീറ്റ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടെ അത് കടിച്ചു തീർന്നോ? പതുക്കെ തീർന്നോ? Okay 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 okay. First prize നേടിയിരിക്കുകയാണ്.
പേരെന്താ? പേരെന്താ? ആതിരയോ? അഭിരാമി.
ഫസ്റ്റ് അഭിരാമി നേടിയിരിക്കുകയാണ്. സെക്കൻഡ് സെക്കൻഡ് നേഹ.
രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് Second Prashant.
Ready one,
എല്ലാവരും കൈ അകത്ത് പിടിക്കേണ്ടതാണ്. കൈ അകത്ത് പിടിക്കുക.
റെഡി വൺ
ടു, കൈ അകത്ത് പിടിക്കുക. Okay, ready, one two three start. എല്ലാ കാണികളും മത്സരത്തിൽ പങ്കെടുക്കുന്ന
കരസ്ഥമായിരിക്കുന്നത് നമിത. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. ഏയ്.
എന്നാണ്ട് വിശേഷം?
എന്തുകൊണ്ട് വിശേഷം പറ.
ഞാൻ രണ്ടു മാസമായി വന്നിട്ട്. Happy Onam പറഞ്ഞു. Happy Onam, happy Onam.
ആ, എല്ലാവരും ഒന്ന് കൈ കാണിരുന്നത്. ആ മെമ്പറെ കൈ കാണിച്ചത്.
അത് വാശിയേറിയ പാഴ്സൽ പാസിംഗ് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതിന് ആരെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ? ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കടന്നു വരേണ്ടതാണ്. ആരെങ്കിലും ഉണ്ടോ? ഗംഭീര സമ്മാനമാണ് പാഴ്സൽ പാസിങ്ങിന് ഇവിടെ സംഘാടകർ ഒരുക്കിയിരിക്കുന്നത്. അത് ഗംഭീര പ്രൈസ്. ആരെങ്കിലും താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. കയറണോ? കയറിക്കോ. അതുപോലെ കൈയിട്ട് ഇവിടെ നിന്നാ മതി. വാ, മുമ്പോട്ടെന്നോ.
അടുത്ത എനിക്ക് ഇത് കലക്കും.
ആ, ഒന്ന് കൈ കാണിക്കുന്നത്.
പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാവരും പെട്ടെന്ന് റണ്ണേഴ്സിൽ ഹാജരാകേണ്ടതാണ്. അതിൽ തന്നെ പുരുഷന്മാര് ശേഷം യുവതികൾക്ക് ഹാജരാകേണ്ടതാണ്. എത്രയും പെട്ടെന്ന് നടക്കാൻ പോകുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ട്രാക്കിൽ നിൽക്കേണ്ടതാണ്. ട്രാക്കിൽ നിൽക്കണം എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്. നമുക്ക് കുറേയധികം കായിക ഇനങ്ങൾ തീർക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ട്രാക്കിൽ നിൽക്കേണ്ടതാണ്.
ആ കുഞ്ഞുങ്ങളെ നോക്കുന്നു, ഇങ്ങോട്ട് നോക്ക. ആ മണികളെ.
കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം മുതിർന്നവരത് കഴിയുകയായി. അതിൽ ഒന്നാം സമ്മാനം നേടിയത് അമ്പിളി, രണ്ടാം സമ്മാനം ലീലാമ്മ. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
La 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 la.